നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം, അത് ക്രിക്കറ്റ് മാത്രമല്ല നമുക്ക്, അത് നമ്മുടെ സംസ്കാരവും അഭിമാനവുമാണ്. ഇന്ത്യയുടെ ദേശീയ കായികമാണ്. ഭാരതത്തിൻ്റെ ലോക പ്രസിദ്ധമായ സോഫ്റ്റ് പവറായ ഇന്ത്യൻ ക്രിക്കറ്റ് ഇന്ന് വലിയൊരു ഭീഷണിയിലാണ്. അത് മറ്റൊന്നുമല്ല, RSS BJP രാഷ്ട്രീയ പാർട്ടി ഇന്ത്യൻ ടീമിനെ BJP വൽക്കരിക്കുന്നു എന്ന ഒരു വഴിയിലാണ്. ഉടൻ തന്നെ ടീം ഇന്ത്യ ഇനി ടീം BJP ആകുമോ എന്ന സംശയമാണ് പല കായിക രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് ഈ കാര്യം ഒന്ന് വിശദമായി ചിന്തിക്കാം. ഒന്നാമതായി നിരീക്ഷകർ പറയുന്നത് BCCI സെക്രട്ടറിയായി Jay Shah, അതായത് നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മകനെ നിയമിച്ചതാണ്. എന്നാൽ അദ്ദേഹത്തിന് ക്രിക്കറ്റിനോട് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞാൽ, ഒന്ന് കടത്തി നമ്മൾ പറഞ്ഞു നോക്കിയാൽ അദ്ദേഹത്തിന് ബാറ്റ് ശരിക്ക് പിടിക്കാൻ പോലും വശമില്ല എന്നതാണ് സത്യം. രണ്ടാമതായി പറയുന്ന വിമർശനമാണ് BCCI എന്നത് ഇപ്പോഴൊരു ക്രിക്കറ്റ് ബോർഡല്ല, അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ കായിക വിഭാഗമാണ് എന്നത്. അതിൻ്റെ വിശദമായ കാര്യങ്ങൾ പുറകെ ഞാൻ പറയാം. പിന്നീടുള്ള ഒരു വിമർശനം ക്രിക്കറ്റിന്റെ എല്ലാ തീരുമാനങ്ങളിലും അറുതിയില്ലാത്ത രാഷ്ട്രീയ ഇടപെടൽ എന്നതാണ്. അതായത് രാഷ്ട്രീയ ബന്ധമുള്ളവർക്ക് മാത്രമാണ് അവസരങ്ങൾ, മറ്റ് താരങ്ങൾക്ക് കഴിയുന്നത്രയും വേഗത്തിൽ പുറത്താക്കൽ എന്നതാണ് ഇപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കാര്യവും വിശദമായി ഈ വീഡിയോയിൽ നമുക്ക് ചിന്തിക്കാം. മുൻപ് ഞാൻ പ്രതിപാദിച്ച വിമർശനങ്ങൾക്ക് ആക്കം കൂട്ടാൻ അവർ പറയുന്ന ഒന്നാണ് നമ്മുടെ താരങ്ങളുടെ വളരെ പെട്ടെന്നുള്ള, അതായത് ഒരു മുന്നറിയിപ്പും ഇല്ലാതുള്ള വിരമിക്കൽ. അത് ജനാധിപത്യത്തെ അവമാനിക്കുന്നത് പോലെ തോന്നുന്നു. അതായത് ആർ അശ്വിൻ ടെസ്റ്റിൽ ലോകത്തിലെ ഏറ്റവും മികച്ച സ്പിന്നറായിരുന്നു. പക്ഷേ ഇടപെട്ട രാഷ്ട്രീയത്തിന്റെ പേരിൽ അന്യായമായി അദ്ദേഹത്തെ ഒഴിവാക്കി. പിന്നീട് വിരാട് കോഹ്ലി, ഇന്ത്യയുടെ അഭിമാനം, ശരിക്കും പറഞ്ഞ നമ്മുടെ എല്ലാം കിങ് കോഹ്ലി. അദ്ദേഹം BJPയുമായി അത്ര അടുത്തിട്ടില്ല, പാർട്ടിയുടെ പ്രസംഗങ്ങൾ പങ്കുവച്ചിട്ടില്ല. ഫലമായി ഒരിക്കലും പരാജിതനാകാത്ത ആ നല്ല ക്യാപ്റ്റനെ ക്യാപ്റ്റൻസിയിൽ നിന്നും പറഞ്ഞുവിട്ടു.
ഇപ്പോൾ ദേ രോഹിത് ശർമ്മയെ വിരമിപ്പിക്കണമെന്ന് BJP troll army ആവശ്യപ്പെടുകയാണ്. കാരണം എന്താണ്? അദ്ദേഹം ഒരിക്കൽ പോലും പൂർണ്ണമായി BJPയെ പിന്തുണച്ചിട്ടില്ല. ഇനിയും ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. എന്നാൽ അവയെല്ലാം പറഞ്ഞാൽ ഈ വീഡിയോ തീരില്ല. ഇങ്ങനെ നോക്കുമ്പോൾ ഇത് രാഷ്ട്രീയമല്ല, ഇത് ക്രിക്കറ്റിന്റെ അടിമത്തം എന്നാണ് തോന്നിപ്പോകുന്നത്. ചുരുക്കി പറഞ്ഞ BJP എന്ന പാർട്ടിയുടെ കാഴ്ചപ്പാടുകൾ കായിക കഴിവിന് മുകളിലാണ്. അതായത് വരുൺ ചക്രവർത്തി എന്ന പുതിയ ക്രിക്കറ്റ് താരം മറ്റ് തഴയപ്പെട്ട ക്രിക്കറ്റ് താരങ്ങളെ അപേക്ഷിച്ച് വേണ്ടത്ര യോഗ്യതയുണ്ടോ അല്ലെങ്കിൽ സ്ഥിരതയുണ്ടോ എന്നതിന് സംശയമുണ്ട്. എന്നാൽ T20 ലോകകപ്പിലേക്ക് അദ്ദേഹം എത്തിയതിന്റെ പിന്നിൽ പാർട്ടി ബന്ധങ്ങൾ എന്ന ശക്തമായ ആരോപണങ്ങൾ നമ്മൾ പലപ്പോഴും വിശ്വസിച്ച് പോകും. പിന്നീട് നമ്മൾക്കെല്ലാവർക്കും അറിയാം, Gautam Gambhir ഒരു രാഷ്ട്രീയ നേതാവ്, ഇപ്പോൾ ദേശീയ കോച്ചാണ്. എന്നാൽ അതിന് ശരിക്കും അർഹതയുള്ള 12ഓളം കോച്ചുമാരെ അവഗണിച്ചാണ് ഗൗതം ഗംഭീറിനെ, അതായത് BJPയുടെ മുൻ MP ആയിരുന്ന ഗൗതം ഗംഭീറിനെ ഇന്ത്യൻ കോച്ചായി തെരഞ്ഞെടുത്തത്. എന്തൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? യഥാർത്ഥ കളിക്കാരെ നിയമിക്കേണ്ടത് പാർട്ടി ഓഫീസിൽ നിന്നാണോ? ക്രിക്കറ്റ് സെലക്ഷൻ ഇനി പാർട്ടി അംഗത്വം ചോദിക്കുമോ എന്നൊക്കെ നമുക്കിനി കാത്തിരുന്ന് കാണാം. നമുക്കെല്ലാം അറിയാവുന്ന പോലെ ലോകത്തിലെ ഏറ്റവും നല്ല ഒരു ക്രിക്കറ്റ് ടീമായിരുന്നു West Indies cricket team. West Indies cricket team നശിച്ച അതേ വഴി നമ്മുടെ ഇന്ത്യയും ഇപ്പോൾ തെരഞ്ഞെടുക്കുകയാണോ എന്നാണ് ക്രിക്കറ്റ് ആരാധകർ ചോദിക്കുന്നത്. അതായത് വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് ഒരിക്കൽ ലോകം ഭരിച്ച ക്രിക്കറ്റ് ടീമായിരുന്നു. ആ ടീം നശിച്ചതിന്റെ പ്രധാന കാരണം ക്രിക്കറ്റിന്റെ അകത്ത് നിന്നുമുണ്ടായ രാഷ്ട്രീയ ഇടപെടലും ഗ്രൂപ്പ് പൊളിറ്റിക്സും ആയിരുന്നു. എന്തിനേറെ പറയുന്നു, ഇന്ന് ഇന്ത്യ അതേ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. BJPയുടെ ശാരീരിക മാനസിക ആശയങ്ങൾ ക്രിക്കറ്റിൽ അടിച്ചേൽപ്പിക്കുമ്പോൾ അത് ഈ ടീമിന്റെ ഭാവിയെ തന്നെ തകർക്കും എന്നുറപ്പ്. ടീം ഇന്ത്യ എന്നത് ഇനി ടീം BJP ക്രിക്കറ്റായി മാറുമോ എന്ന് ലോകം മുഴുവനുള്ള ക്രിക്കറ്റ് ആരാധകർ ആശങ്കയോടെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. 2024-ലെ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനിൽ പ്രധാനമന്ത്രി ഒരു വലിയ പ്രസംഗം നടത്തിയിരുന്നു.
ആ പ്രസംഗം നിങ്ങളെല്ലാവരും ഇപ്പോൾ ഓർക്കുന്നുണ്ട് എന്ന് ഞാൻ ചിന്തിക്കുന്നു. അതായത് ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങളുടെ മതവും വർണ്ണവും കൊണ്ട് വേർതിരിച്ച് കാണാനുള്ള രാഷ്ട്രീയ നിലപാട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എടുത്തുവെന്ന് 2024-ലെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ നിന്നും വ്യക്തമാണ്. ഒരു രാഷ്ട്രത്തെ ഐക്യത്തിലാക്കേണ്ടതാണ് ക്രിക്കറ്റ്. അത് ഹിന്ദുത്വത്തിനും മതരാഷ്ട്രീയത്തിനും കീഴ്പ്പെടുത്തുന്നത് എത്ര വലിയ അപകടമാണെന്ന് ഓരോ ഇന്ത്യക്കാരനും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ഒരു രാജ്യത്തിന്റെ മാത്രം സ്നേഹമല്ല, അത് ഒരു സംസ്കാരമാണ്. BJP അതിൽ രാഷ്ട്രീയ വിഷം നിറച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇത് നമ്മൾ കാണാതെ പോവുകയോ സംസാരിക്കുകയോ ചെയ്യാതിരിക്കുകയാണെങ്കിൽ നാളെ നമ്മുടെ കുട്ടികൾക്ക് ക്രിക്കറ്റ് സെലക്ഷനിൽ പോലും മതം നോക്കേണ്ടി വരുന്ന ഒരു രാജ്യമായി ജീവിക്കേണ്ടി വരും എന്നതല്ലേ സത്യം. ഇങ്ങനെയൊരു ശബ്ദം ഉയരുക അത് നമ്മുടെ ഭാവിയുടെ ആവശ്യമാണ്. കാരണം ക്രിക്കറ്റ് നമ്മളുടേതാണ്, അത് ഒരു പാർട്ടിയുടെയുമല്ല. ഞാൻ ഈ വീഡിയോയിൽ അവതരിപ്പിച്ച കാര്യങ്ങൾ ശരിയാണ് എന്ന് നിങ്ങൾക്ക് യഥാർത്ഥമായി തോന്നുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ദയവ് ചെയ്ത് ഷെയർ ചെയ്യണം. നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലും നിങ്ങളുടെ സുഹൃത്ത് വലയങ്ങൾക്കിടയിലും ഈ ഒരു ചോദ്യം ഉയർന്നു വരേണ്ട കാലം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ക്രിക്കറ്റ് എന്നത് ഒരു രാജ്യത്തിൻ്റെതല്ല, ഒരു പാർട്ടിയുടേതല്ല, അതൊരു മതമാണ്, അതൊരു സ്നേഹമാണ്. ഓരോ ക്രിക്കറ്റരും രാജ്യത്തിൻ്റെ അംബാസഡർമാരാണ്. അവിടെ ജാതിയോ മതമോ വർഗമോ നിറമോ ഒന്നുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാലം കഴിഞ്ഞു. നാളെ വളർന്നു വരുന്ന നമ്മുടെ കുട്ടികൾക്കും ജാതി ചോദിക്കാതെ, മതം ചോദിക്കാതെ, വർണ്ണം ചോദിക്കാതെ തൻ്റെ കായിക ക്ഷമതയിൽ ടീമുകളിൽ ഇടം ലഭിക്കുവാൻ നമ്മൾ ഈ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കണം. ദയവായി ഈ വീഡിയോയെ നിങ്ങൾ ലൈക്ക് ചെയ്യണമെന്നും ഈ വീഡിയോ നിങ്ങൾ പ്രചരിപ്പിക്കണമെന്നും അപേക്ഷിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.